മാറി. എൻ്റെ ദൈവം എന്നെ വിളിക്കുന്നു. എല്ലാ മക്കൾക്കും പ്രാക്കാണ്. അവർക്ക് നാണക്കേട് മോനെ. കൊച്ചു കൊച്ചു മക്കളെയൊക്കെ ദൈവം വിളിക്കുന്ന എന്തിനാ ദൈവമേ ഞങ്ങളെയൊക്കെ എടുത്തത്? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ സുഖം അനുഭവിച്ചിട്ടില്ല മോനെ. കഷ്ടപ്പെട്ടാണ് നിന്നെയൊക്കെ വളർത്തിയത്. ഈ വയ്യ മോനെ. 2.5 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഇപ്പം അതിന് 60,000 രൂപ ചെലവിന് എനിക്ക് ആഹാരം തന്നതിന് അവൾക്ക് വേണമെന്ന് പറഞ്ഞ് അവളെടുത്തോട്ടെ, ബാക്കി ഇങ്ങനെ തന്നാൽ മതി.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലെ ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. വയോധികയായ ഒരമ്മ കുറേയേറെ ബാഗ് കെട്ടുകളുമായി സ്റ്റേഷൻ മുന്നിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇരിപ്പ് ഏകദേശം 2 മണി വരെ തുടർന്നു. അങ്ങനെ കാര്യം ചോദിച്ചപ്പോഴാണ് ആ അമ്മ പറയാൻ തുടങ്ങിയത്, എനിക്ക് 6 മക്കളുണ്ട്. അവരെയെല്ലാം നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകി അയച്ചു. 5 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയും. അതിൽ അധ്യാപകരും സമൂഹത്തിൽ നല്ല രീതിയിൽ ജോലിയെടുക്കുന്ന മക്കളുമൊക്കെയാണ്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, മക്കൾക്കാർക്കും ഇപ്പോൾ എന്നെ വേണ്ട. ഉണ്ടായിരുന്ന വീട് വിറ്റ പണവുമായി ആരും നോക്കാതെ വന്നപ്പോൾ അനാഥമന്ദിരത്തിലേക്ക് യാത്രയായി. അവിടെ തുടർന്നു കൊണ്ടിരുന്നപ്പോൾ ഒരു മകൾ വന്ന് തന്നെ കൂട്ടിക്കൊണ്ടുവന്നു. പിന്നീട് ആ മകൾക്കും നോക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇളയ മകളുടെ അടുത്തേക്കെത്തി. ഇതോടെ കയ്യിലുണ്ടായിരുന്ന പൈസയുടെ എണ്ണവും കുറഞ്ഞു. മക്കൾക്കെല്ലാം പണം മാത്രം മതി, എന്നെ വേണ്ട. ഇതായിരുന്നു ആ അമ്മ കണ്ണീരോടെ പറഞ്ഞത്. ഇപ്പോൾ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് ചോദിച്ചപ്പോൾ, എനിക്ക് മക്കളുടെ കൂടെ താമസിക്കാൻ വയ്യ, എനിക്ക് അനാഥ മന്ദിരത്തിലേക്ക് പോയാൽ മതി. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആ അമ്മ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. തുടർന്ന് പോലീസ് മക്കളുമായി ബന്ധപ്പെട്ടിട്ടും പലരും ഫോൺ എടുക്കാൻ പോലും തയ്യാറായില്ല. ഇളയ മകളോട് ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അവർ എവിടെയെങ്കിലും പൊക്കോട്ടെ എന്നായിരുന്നു അവരുടെ മറുപടി. അമ്മയിൽ നിന്ന് വാങ്ങിയ പണം തിരികെ നൽകാമെന്നും ഒരു മാസം അമ്മയെ നോക്കിയ ഇനത്തിൽ പണമായി 60,000 രൂപ കുറച്ചിട്ടായിരിക്കും ബാക്കി തുക അമ്മയ്ക്ക് നൽകുക എന്നാണ് ആ മകൾ പറഞ്ഞത്. ഇനി മക്കളാരും വേണ്ട, ആർക്കും ഒരു ഭാരമാകാൻ ഞാനില്ല. അവശേഷിക്കുന്ന പണവുമായി അനാഥാലയത്തിലേക്ക് പോവുകയാണ്. ആ പണം എന്നെ സംരക്ഷിക്കുന്ന അനാഥമന്ദിരത്തിനും എൻ്റെ മരണാനന്തര കർമ്മത്തിനുമായി ചിലവഴിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അമ്മ അവിടേക്ക് പോകാൻ വാശി പിടിച്ചത്. തുടർന്ന് അനാഥമന്ദിരത്തിലെ അധികൃതരുമായി പോലീസും ജീവകാരുണ്യ പ്രവർത്തകരും സംസാരിച്ചു. ഒടുവിൽ അമ്മയെ കൊണ്ടുവരാൻ അവർ അനുമതിയും നൽകി. അങ്ങനെ പോലീസിൻ്റെ അകമ്പടിയോടുകൂടി ആ അമ്മ അനാഥമന്ദിരത്തിലേക്കെത്തി. ഇനിയുള്ള അവസാന കാലം വരെ ഇവിടെ തന്നെ തുടരും. ഒരു മക്കൾക്കും ഇനി ഭാരമാകാൻ ഈ അമ്മ ഇനി വരില്ല എന്ന് കരഞ്ഞുകൊണ്ടാണ് ജനിച്ചു വളർന്ന നാടും വീടും ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് ആ അമ്മ ആ അനാഥമന്ദിരത്തിലേക്ക് യാത്രയായത്.
സെലീൻ സ്റ്റീവൻ.
എവിടെ താമസം?
താമസം തങ്കശ്ശേരിയിലായിരുന്നു. ഇപ്പം ഇവരുടെ വീട്ടിൽ.
എത്ര മക്കളുണ്ട്?
6.
6 മക്കളുണ്ട്. 6 ആൺമക്കളാണ്?
5 പെണ്ണും ഒരാണും.
5 പെണ്ണും ഒരാണും.
മോനൊന്നിനും വരത്തില്ല അവൻ പാവ. പക്ഷെ അവള് മരുമകള് അവിടെ താമസിച്ചപ്പോൾ അവള് 4 പ്രാവശ്യം എന്നെ അടിച്ചിറക്കി.
മക്കളൊക്കെ എന്തോ നല്ല ലെവലിലാണ്?
ആ, അവരെല്ലാം ടീച്ചർമാരാണ്.
ടീച്ചർമാരാണ്.
അപ്പം എല്ലാവരും പെൻഷനായി. മൂത്ത മോള് തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. കെട്ടിയവൻ പോലീസുകാരനായിരുന്നു, അവൻ പെൻഷനായി.
അപ്പം അമ്മ അതിനുശേഷം ഈ അനാഥ മന്ദിരത്തിലായിരുന്നു.
പിന്നെ
അതെന്താ അങ്ങനെ പോകാൻ കാരണം?
പോകാൻ കാരണം വീട് വിറ്റ് തീർന്നപ്പോൾ ഈ മരുമോൾ എന്നെ നിർത്തുന്നില്ല. മോലത്തിന്റെ ഒരു മാസം നിന്നോളൂ.
ആ.
അന്നേരം ഇവൻ വന്ന് എപ്പോഴും വിളിക്കും, അമ്മ വാ, അമ്മ വാ, അമ്മയെ ഞാൻ കൊണ്ട് അവിടുത്തെ അനാഥാലയത്തിൽ ആക്കാം എന്ന് പറഞ്ഞു. പിന്നെ അതിന് മുൻപേ മൂത്ത മോള് വന്ന് എന്നെ വിളിച്ചോണ്ട് പോയി. അവളവിടെ കൊണ്ട് നല്ലപോലെ നോക്കിക്കൊണ്ടിരുന്നു. അന്നേരവും ഇവൻ ചുമ്മാ കടന്ന് വിളിക്കുന്നു. അങ്ങനെയാ പിന്നെ ഇവൻ ഇവരുടെ വീട്ടിൽ വന്നത്.
ഈ അനാഥാലയത്തിൽ നിന്ന് വന്ന് വിളിച്ചോണ്ട് വന്നതല്ലേ?
അനാഥാലയത്തിൽ നിന്ന് വന്ന് വിളിച്ചോണ്ട് പോയത് മൂത്ത മോള്.
ആ.
അവള് കൊണ്ട് എന്നെ നല്ലപോലെ നോക്കിയതാ. അപ്പൊ അവിടെ ആയിരുന്നപ്പോ ഇവൻ ചുമ്മാ അവിടെ നിന്ന് അനാഥാലയത്തിൽ ഇവൻ വന്നായിരുന്നു എന്നെ വിളിക്കാൻ. എന്നിട്ട് പിന്നെ പോയി. ഞാൻ അവിടെ നിന്നപ്പോൾ അന്നേരം അവർ പറഞ്ഞു അവിടെ നിന്നതിന് 10,000 രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു ഇവിടെ 10,000 രൂപ കൊടുക്കണം, അതെൻ്റെ കയ്യിലില്ലെന്ന് പറഞ്ഞു. അതെൻ്റെ മൂത്ത മോള് കൊടുത്തിട്ട് എന്നെ കൊണ്ടുപോയി നോക്കി. നോക്കി കഴിഞ്ഞ് ഇറങ്ങപ്പോഴത്തേന് അവൾ പറഞ്ഞു അവിടെ തന്നെ നിൽക്കണം, പിന്നെ ഇവിടുന്ന് എൻ്റെ ഇതൊക്കെ മേടിച്ച് അവിടുത്തെ പള്ളിയിൽ ആക്കണം. ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല മോളെ, എനിക്ക് എൻ്റെ ഇടവക പള്ളിയിൽ തന്നെ മരിക്കുമ്പോൾ കൊണ്ട് അടക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നിന്നപ്പോൾ ഇവൻ കിടന്ന് വിളിക്കുന്നു. വിളിച്ചിട്ട് പറഞ്ഞു അമ്മ വാ, ഇങ്ങ് വാ, ഞാൻ നോക്കിക്കോളാം, അമ്മയ്ക്ക് വേണമെങ്കിൽ ഇവിടുത്തെ അനാഥാലയത്തിലാക്കാം. അങ്ങനെ ഇവൻ വന്ന് വിളിച്ചു. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു എന്നെ അങ്ങോട്ട് കൊണ്ടാക്കാം. അങ്ങനെ മൂത്ത മോള് പറഞ്ഞു, അവൾക്ക് ദേഷ്യം വന്നു, അവൾ ഇവിടെ കൊണ്ടുവന്നാക്കി.
ഈ മോളെടുത്ത്
ഇയാളെ അവളുടെ അടുത്ത് ഞാൻ പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നാക്കാൻ. അല്ല മൂത്ത മോളൊന്നും മേടിച്ചിട്ടില്ല, അവൾ എന്നെ കൊണ്ടുപോയി നല്ലപോലെ നോക്കിയതാ.
നിങ്ങളുടെ കയ്യിലിപ്പോ അക്കൗണ്ടിൽ എന്തുണ്ടായിരുന്നു?
4.5 ലക്ഷം, 5-ല് 50,000, പിന്നെ നാലാമത്തെ മോക്ക് കൊടുത്തിട്ട് അവളുടെ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിന്നു. അന്നേരം അവൾ പറഞ്ഞ്, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞ് നിങ്ങൾക്ക് 6 മക്കളില്ലേ, എനിക്ക് എന്നെ കൊണ്ട് മാത്രം നോക്കാനൊക്കത്തില്ല, ബാക്കിയുള്ളവർ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ബാക്കി എല്ലാവരുടെയും വീട്ടിൽ പോയപ്പോൾ അവർക്ക് ആർക്കും നോക്കാൻ വയ്യ. അവസാനം അന്ന് പിന്നെ ഈ അനാഥാലയത്തിൽ ഇളയ പിന്നെ ഇവൻ വന്ന് വിളിച്ച്, ഇവളുടെ ഇളയ മരുമകൻ വന്ന് വിളിച്ചു. അല്ല പിന്നെ മൂത്ത മോള് വിളിച്ചോണ്ട് പോയി ഞാൻ പറഞ്ഞില്ലേ അവിടെ നിന്ന്. അപ്പൊ അവള് കൊണ്ടുവന്ന് ഇവിടെ ഞാൻ പറഞ്ഞു ഇവിടെ കൊണ്ടാക്കെന്ന് പറഞ്ഞു. ഇവൻ വന്ന് വിളിച്ചത് കാരണം വേണ്ടി ഇവരുടെ മനസ്സിലെ തട്ടിപ്പ്, മനസ്സിലിരിക്കുന്ന തട്ടിപ്പ് നമുക്ക് അറിഞ്ഞൂടല്ലോ. അവൻ ഈ പൈസയ്ക്ക് വേണ്ടിയാ വിളിച്ചോണ്ട് പോയത്.
അങ്ങനെ ഇവര് പൈസ വാങ്ങിച്ചോ അമ്മയുടെ?
ആ 2.5 ലക്ഷം രൂപ
2.5 ലക്ഷം രൂപ അമ്മയുടെ കയ്യിൽ വാങ്ങിച്ചു.
ആ കൊടുത്ത അവൻ്റെ പ്രമാണം ബാങ്കിലിരുന്ന് അതെടുത്ത് അതിനാ ഇപ്പം അവള് പറയുന്നത് അത് ബാങ്കിൽ വെച്ചിട്ട് ഇവരുടെ പൈസ കൊടുക്കാന്ന് നിങ്ങളുടെ മോൻ്റെ അടുത്ത് ഇപ്പം പറഞ്ഞു.
ആ,
അതിലേക്ക് പോകുന്നു.
അനാഥാലയത്തിൽ പോകാമെന്നും പറഞ്ഞു വന്നിരിക്കുക, പോലീസ് സ്റ്റേഷനിൽ വന്നതാ അല്ലേ?
ആ ആ
മക്കളാരും നോക്കുന്നില്ല, ആർക്കും വേണ്ട.
വേണ്ട, ആർക്കും വേണ്ട.
ഇവരെയൊക്കെ നല്ല രീതിയിലാണോ നോക്കിയത്?
ഞാൻ കഷ്ടപ്പെട്ട് വളർത്തി ഇവരെ പഠിപ്പിച്ചില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ഇവരെയൊക്കെ ഞാൻ ടീച്ചർമാരാക്കാനായിട്ട് ഞാൻ മോനെ ആ സിസ്റ്റേഴ്സിൻ്റെ അവർക്ക് പോയി ജോലി ചെയ്ത് അടുക്കളപ്പണി ചെയ്ത് അവരുടെ സഹായം കൊണ്ട് ഇവരെയൊക്കെ പഠിപ്പിച്ചത്. എൻ്റെ കെട്ടിയമ്മത് കുടിയനായിരുന്നു. വീട്ടിൽ 5 പൈസ തരത്തില്ല. വലിയ കുടുംബക്കാരനും വലിയ പേര് കേട്ടവനാ, പക്ഷെ 5 പൈസ തരത്തില്ല. ഞാൻ എത്ര പാടുപെട്ട് ഇതിനെയൊക്കെ വളർത്തിയത്. അപ്പം ഇവർ നോക്കും. അപ്പം ഇവരെല്ലാവരും പറഞ്ഞു വീട് വിറ്റോണ്ട് വന്നൂടെ ഞങ്ങൾ നോക്കും. ആ വീട്ടിൽ താമസിച്ചിരുന്നെങ്കിൽ പാല് കച്ചവടം ഉണ്ടായിരുന്നു. പിന്നെ സകല കച്ചവടങ്ങളും ചെയ്ത് ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക്. എന്നാലും അടുത്തുള്ളവരെല്ലാം ആ പൈസയായത് വീട് വിറ്റ പൈസയാ 5 ലക്ഷം, 5 ലക്ഷത്തിന് കൊടുത്തു.
ഈ വീട് വിറ്റ പൈസയൊക്കെ എന്ത് ചെയ്തു? ഈ 5.5 ലക്ഷം രൂപ. ആ,
അതിൽ ഞാൻ പറഞ്ഞില്ല 50,000 നാലാമത്തെ മോള് മേടിച്ച് അവൾ പോയി 2-3 മാസം അതിനെ നിർത്തി. പിന്നെ ആയപ്പോൾ അവള് പറഞ്ഞ് ഞാൻ മാത്രമല്ലല്ലോ മക്കളുമായിട്ടുള്ളത്, ബാക്കി എല്ലാവരും നോക്കട്ടെ, എന്നെ കൊണ്ടൊക്കെ. അങ്ങനെ രണ്ടാമത്തെ മൂന്നാമത്തെ മോളുടെ വീട്ടിലൊക്കെ പോയിരുന്നെങ്കിൽ അവർ ആരും പൈസ മേടിച്ചില്ല. അവിടുന്ന് അവർ പറഞ്ഞു ഞങ്ങൾക്കിനി നോക്കാൻ വയ്യ. അങ്ങനെ മോൻ്റെ വീട്ടിൽ 4 പ്രാവശ്യം മോൻ വിളിച്ചോണ്ട് പോയതാ. അവൾ മരുമോള് നിർത്തത്തില്ല. അവളെന്താ അവൻ പോയി തീരുന്ന ഉടനെ എന്തെങ്കിലും പറഞ്ഞ് അവൾ എന്നെ വഴക്ക്. ഞാൻ അനാഥാലയത്തിൽ പോയത് ഇവർ വന്ന് വിളിച്ച മരുമോനെ അടിക്കാൻ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ഇവളുടെ അടുത്ത് അവൾ വരുമ്പോൾ എല്ലാം ചോദിക്കും, നിനക്ക് ചത്തൂടെടി, നീ പിന്നെ എന്തിനടി ഇങ്ങനെ നടക്കുന്നത് എന്ന് എപ്പോഴും പറയും. അത് കേട്ടപ്പോൾ ഞാൻ വേഗം ഇത് കേട്ട് കേട്ട് വയ്യ, ഇങ്ങനെ എന്തിനാ പറയുന്നതെന്ന് ചോദിച്ച് എഴുന്നേറ്റ് ഞാൻ കിടക്കാൻ പോകുന്നെന്നും പോയപ്പോൾ ഇവൻ ഓടി വന്ന് എന്നെ അടിക്കാൻ, കളവി എന്നും പറഞ്ഞുകൊണ്ട് ഓടി വന്ന് അടിക്കുക. അപ്പോൾ അവൻ്റെ മോൻ തന്നെ രണ്ടാമത്തെ കൊച്ച് കയറി പിടിച്ചിട്ട് വന്ന് അമ്മാമ്മയെ തൊട്ട് പോകരുതെന്ന് പറഞ്ഞു.
എത്ര രൂപ കൊടുത്തമ്മ?
2.5 ലക്ഷം
2.5 ലക്ഷം.
അതില് ഇപ്പം ഫോൺ വിളിച്ചപ്പോ മോളെന്തോ പറഞ്ഞു?
എന്തോ എടുത്തോട്ട് വന്നു.
അത് പറ, അത് ഇതിനകത്ത് പറ.
60,000 രൂപ ഇപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഒരു മാസത്തിൽ കൂടുതലായി.
ആ,
അതിന് അവൾക്ക് 60,000 രൂപ കൊടുക്കണം. അത് കൊടുക്കാം, എടുത്തോട്ടെ.
അതെന്തിനാ ആഹാരം തന്നെയാണോ?